നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മകരമാസത്തിലെ പൂയം നാളാണ്. ദേവസേനാപതിയും ശിവപാർവതി പുത്രനുമായ സുബ്രഹ്മണ്യ സ്വാമിയുടെ ജന്മദിനം. തമിഴ് പഞ്ചാംഗം അനുസരിച്ച് തൈമാസത്തിലെ പൂയം നക്ഷത്രമായതിനാൽ ഈ ദിവസം തൈപ്പൂയം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. സുബ്രഹ്മണ്യ സ്വാമിക്ക് ഷഷ്ടി പോലെ തന്നെ വളരെ പ്രധാനമായ ദിവസമാണ് തൈപ്പൂയവും. തൈപ്പൂയ ദിവസം മുരുക ഭഗവാനെ എങ്ങനെയാണ് വഴിപാട് ചെയ്തു പ്രാർത്ഥിക്കേണ്ടത്? ഇനി ഭഗവാനെ വഴിപാട് ചെയ്തു പ്രാർത്ഥിക്കുവാൻ ഏറ്റവും ഉത്തമമായ സമയം ഏതൊക്കെയാണ്? തൈപ്പൂയ ദിവസം വ്രതം അനുഷ്ഠിച്ച് ഭഗവാനെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന ഫലങ്ങൾ എന്തൊക്കെയാണ്? ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പൊതുവായി മുരുക ഭഗവാനെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും മാറി നമ്മുടെ ജീവിതത്തിൽ എല്ലാവിധ നന്മകളും വന്നു ചേരുന്നതാണ്. സ്കന്ദൻ, ഗുഹൻ, ഷൺമുഖൻ, വേലൻ, വേലായുധൻ, കാർത്തികേയൻ, ആറുമുഖൻ, കുമരൻ, മയൂരവാഹനൻ, മുരുകൻ, ശരവണൻ, വടിവേലൻ, വള്ളിമണാളൻ എന്നീ പേരുകളിലും സുബ്രഹ്മണ്യസ്വാമി അറിയപ്പെടുന്നു. ഒരിക്കൽ താരകാസുരൻ ദേവലോകത്തെ ജീവിതം അനുദിനം ദുസ്സഹമാക്കിയിരുന്നു. താരകാസുരനെ വധിക്കുവാൻ ശിവനിൽ ജനിക്കുന്ന പുത്രനു മാത്രമേ കഴിയൂവെന്ന് മനസ്സിലാക്കിയ മഹർഷിമാരും ദേവന്മാരും ശിവപാർവതിമാരെ അഭയം പ്രാപിച്ചു. ശിവപാർവതി പുത്രനായ സുബ്രഹ്മണ്യനെയാണ് താരകാസുര നിഗ്രഹത്തിനായി നിയോഗിക്കപ്പെട്ടത്. യുദ്ധത്തിൽ താരകാസുരനെ നിഗ്രഹിച്ച് സുബ്രഹ്മണ്യൻ വിജയം കൈവരിച്ച ദിനമാണ് മകരമാസത്തിലെ പൂയം നാൾ. അതുകൊണ്ട് തന്നെ അന്നേ ദിവസം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രങ്ങളിൽ വ്രതം അനുഷ്ഠിച്ച് കാവടിയേന്തി ഭഗവാനെ വണങ്ങുവാൻ ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളാണ് എത്തുന്നത്. അഭീഷ്ട സിദ്ധിക്കായാണ് കാവടി വഴിപാട് നേരുന്നത്. പീലിക്കാവടി, പൂക്കാവടി, ഭസ്മക്കാവടി, പാൽക്കാവടി, അന്നക്കാവടി, കളഭക്കാവടി, തൈലക്കാവടി, കർപ്പൂരക്കാവടി, അഗ്നിക്കാവടി എന്നിങ്ങനെ പലതരത്തിലുള്ള കാവടി വഴിപാടുകൾ ഭക്തർ ക്ഷേത്രത്തിൽ സമർപ്പിക്കാറുണ്ട്. തൈപ്പൂയ ദിവസം വ്രതം എടുക്കുന്നവർക്കും വ്രതമെടുക്കുവാൻ സാധിക്കാത്തവർക്കും ഭഗവാന്റെ വിഗ്രഹമുണ്ടെങ്കിൽ അതിൽ അഭിഷേകം ചെയ്ത് പ്രാർത്ഥിക്കാവുന്നതാണ്. ഭഗവാന് തൻ്റെ വേൽ എത്രത്തോളം പ്രാധാന്യമുള്ളതാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ വിഗ്രഹമില്ല എങ്കിൽ വേലുള്ളവർക്ക് വേൽ വഴിപാടും നടത്താവുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ എല്ലാ തരത്തിലും വിജയമുണ്ടാകുവാൻ, ഉയർച്ചയുണ്ടാകുവാൻ മുരുക ഭഗവാനെ പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം തന്നെ വേൽ വഴിപാട് നടത്തുന്നതും ഉത്തമമാണ്. ഓം ശരവണഭവ എന്ന മന്ത്രം സുബ്രഹ്മണ്യരായം എന്നാണ് അറിയപ്പെടുന്നത്.
അജ്ഞാനമാകുന്ന അന്ധകാരത്തിന്റെ മറ നീക്കി ജ്ഞാനമാകുന്ന പ്രകാശത്തെ നിറയ്ക്കുന്ന മന്ത്രമാണിത്. തൈപ്പൂയ ദിവസം ഓം ശരവണഭവ എന്ന മന്ത്രം 108 തവണ ഭക്തിയോടുകൂടി ചൊല്ലുക. ഇനി 108 തവണ ചൊല്ലുവാൻ സാധിക്കാത്തവർ കുറഞ്ഞത് 21 തവണയെങ്കിലും ഈ ഒരു മന്ത്രം ജപിക്കേണ്ടതാണ്. ഈ ഒരു മന്ത്രം ചൊല്ലുന്നതിലൂടെ സുബ്രഹ്മണ്യ സ്വാമിയുടെ പരിപൂർണമായ അനുഗ്രഹവും നമുക്ക് വന്നു ചേരുന്നതാണ്. പൊതുവെ സുബ്രഹ്മണ്യ മന്ത്രങ്ങളെല്ലാം തന്നെ 21 തവണ ജപിക്കുന്നത് ശ്രേഷ്ഠമാണ്. തൈപ്പൂയ ദിവസം അതിരാവിലെ കുളിച്ച് അടുത്തുള്ള മുരുകക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് നല്ലതാണ്. ഇനി ക്ഷേത്രത്തിന് പ്രദക്ഷിണം വയ്ക്കുമ്പോൾ ഓം വജത് ഭുവേ നമ എന്ന ഒരു മന്ത്രജപത്തോടുകൂടി ക്ഷേത്രത്തിന് ദർശനം നടത്തുന്നത് അത്യധികം പുണ്യമാണ്. കൂടാതെ ക്ഷേത്ര ദർശനം നടത്തി പഞ്ചാമൃതം, പാൽ എന്നിവ ഭഗവാന് അഭിഷേകത്തിനായി സമർപ്പിക്കുന്നതും ഉത്തമമാണ്. ഇതിനോടൊപ്പം തന്നെ നാരങ്ങാമാല ഭഗവാന് സമർപ്പിക്കുന്നതും ഉത്തമമാണ്. ഇനി ക്ഷേത്രത്തിൽ പോകുവാൻ സാധിക്കാത്തവർക്ക് നിങ്ങളുടെ വീട്ടിൽ മുരുക ഭഗവാന്റെ വേലുണ്ടെങ്കിൽ അതിൽ പാലുകൊണ്ടോ പഞ്ചാമൃതം കൊണ്ടോ കളഭം കൊണ്ടോ നെയ്യ് കൊണ്ടോ അങ്ങനെ നിങ്ങൾക്ക് അഭിഷേകം ചെയ്യുവാൻ സാധിക്കുന്ന വസ്തുക്കൾ കൊണ്ട് ഭഗവാന്റെ വേല് അഭിഷേകം ചെയ്യാവുന്നതാണ്. തൈപ്പൂയ വ്രതം അനുഷ്ഠിക്കുന്നവർ 3 ദിവസം മുൻപ് മുതൽ ബ്രഹ്മചര്യം പാലിക്കുകയും മത്സ്യമാംസാദികൾ വർജിക്കുകയും വേണം. ഇനി അതിനും സാധിക്കുന്നില്ല എങ്കിൽ തലേ ദിവസം മുതലെങ്കിലും വ്രതം ആരംഭിക്കേണ്ടതാണ്. തലേ ദിവസം ഒരു നേരം മാത്രം അരിയാഹാരം കഴിക്കുക. രാത്രിയിൽ പഴവർഗ്ഗങ്ങൾ കഴിക്കാവുന്നതാണ്. തൈപ്പൂയ ദിവസം പൂർണ്ണമായും ഉപവസിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അതിന് കഴിയാത്തവർ പഴവർഗ്ഗങ്ങൾ കഴിച്ചുകൊണ്ട് വ്രതം അനുഷ്ഠിക്കുക. വ്രത ദിവസങ്ങളിൽ സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തി ഓം വജത് ഫുവേ നമ എന്ന സുബ്രഹ്മണ്യ മന്ത്രം 108 പ്രാവശ്യം ജപിക്കുക. വ്രതം എടുക്കുന്നവർ പകൽ ഉറങ്ങുവാൻ പാടില്ല. തൈപ്പൂയത്തിന്റെ പിറ്റേ ദിവസം സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തി തീർത്ഥം സേവിച്ച് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. ഇനി വ്രതം എടുക്കുവാൻ സാധിക്കാത്തവർക്ക് വീട്ടിൽ തന്നെ മുരുക ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപാകെ ഒരു തട്ടത്തിൽ 6 നെയ് ദീപം കൊളുത്തുക. 6 മൺവിളക്കെടുത്ത് അതിൽ നെയ്യൊഴിച്ച് തിരിയിട്ട് ദീപം കൊളുത്താവുന്നതാണ്. ആറുമുഖനായ മുരുക ഭഗവാന് 6 നെയ്ദീപം കൊളുത്തി മനസ്സുരുക്കി പ്രാർത്ഥിച്ചാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏത് കാര്യമാണെങ്കിലും ശരി, അത് അതുപോലെ തന്നെ നടന്നു കിട്ടുന്നതാണ്. ഇനി ക്ഷേത്രത്തിൽ പോകുവാൻ സാധിക്കുന്നവർക്കും ഭഗവാന്റെ വിഗ്രഹത്തിന് മുൻപാകെ 6 മൺവിളക്കിൽ നെയ്യൊഴിച്ച് ദീപം കൊളുത്തി വെക്കാവുന്നതാണ്. ഇനി വ്രത ദിവസങ്ങളിൽ രാവിലെയും വൈകിട്ടും സുബ്രഹ്മണ്യ ധ്യാന മന്ത്രം 3 പ്രാവശ്യം വീതം ചൊല്ലുന്നത് ഉത്തമമാണ്. സന്താനങ്ങളുടെ അഭിവൃദ്ധി, ശത്രുദോഷ നിവാരണം, മുൻജന്മ ദോഷശാന്തി, പ്രണയ സാഫല്യം തുടങ്ങിയ ഫലങ്ങളും തൈപ്പൂയ വ്രതാനുഷ്ഠാനത്തിലൂടെ നമുക്ക് വന്നു ചേരുന്നതാണ്. മാത്രമല്ല, ചൊവ്വാദോഷം മൂലം വിവാഹം നടക്കാതെ വിഷമിക്കുന്നവരും സന്താന സൗഭാഗ്യമുണ്ടാകാതെ ദുഃഖിക്കുന്നവരും തൈപ്പൂയ ദിവസം മുതൽ ഒരു വർഷം തുടർച്ചയായി പൂയം നക്ഷത്ര ദിവസം വ്രതമെടുത്ത് സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിച്ചാൽ അഭീഷ്ടസിദ്ധി ഉണ്ടാകുന്നതാണ്.
ഇനി സന്താന ഭാഗ്യത്തിനായി ദമ്പതികൾ ഒരുമിച്ച് വ്രതം അനുഷ്ഠിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതുകൂടാതെ തൊഴിൽ തടസ്സം മാറുവാനും കുട്ടികൾക്ക് വിദ്യാപുരോഗതിക്കും ശത്രുദോഷം പൂർണ്ണമായും ഇല്ലാതാകുവാനും കുടുംബ ഭദ്രതയ്ക്കും ഭാര്യാഭർത്താക്കന്മാർക്കിടയിൽ ഒത്തൊരുമയും പരസ്പര സ്നേഹവും വർദ്ധിക്കുവാനും വിട്ടുമാറാത്ത രോഗങ്ങൾ പൂർണ്ണമായും ഇല്ലാതാകുവാനും തൈപ്പൂയ ദിവസം വ്രതം അനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. ഇനി ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഉടനടി തന്നെ സാധിച്ചു കിട്ടുവാൻ തൈപ്പൂയ ദിവസം അടുത്തുള്ള മുരുക ക്ഷേത്രത്തിൽ ഒറ്റനാരങ്ങ വഴിപാട് സമർപ്പിക്കുന്നത് നല്ലതാണ്. ഒറ്റനാരങ്ങ വഴിപാട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഇതിനു മുൻപ് പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർക്ക് ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഒറ്റനാരങ്ങ വഴിപാട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വ്യക്തമായി തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഇനി മുരുക ഭഗവാനെ വഴിപാട് ചെയ്തു പ്രാർത്ഥിക്കുവാൻ ഏറ്റവും ഉത്തമമായ സമയം ഏതാണെന്ന് നോക്കാം. ഇത്തവണ തൈപ്പൂയം വരുന്നത് 2024 ജനുവരി 25-ാം തീയതി വ്യാഴാഴ്ചയാണ്. അന്നേ ദിവസം മുഴുവനും പൗർണമി തിഥിയും വരുന്നുണ്ട്. ഇനി പൂയം നക്ഷത്രം എപ്പോഴാണ് ആരംഭിക്കുന്നതെന്നാൽ ജനുവരി 25-ാം തീയതി രാവിലെ 9:14-നാണ് പൂയം നക്ഷത്രം ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ പൂയം നക്ഷത്രവും പൗർണമിയും ചേർന്ന് വരുന്ന സമയത്താണ് മുരുക ഭഗവാനെ വഴിപാട് ചെയ്തു പ്രാർത്ഥിക്കേണ്ടത്. ഇനി തൈപ്പൂയ ദിവസം ഭഗവാനെ വഴിപാട് ചെയ്തു പ്രാർത്ഥിക്കുവാൻ ഏറ്റവും ഉത്തമമായ സമയം ഏതാണെന്നാൽ തൈപ്പൂയ ദിവസം രാവിലെ 9:20 മുതൽ രാവിലെ 10:30-ക്കുള്ളിൽ ഭഗവാനെ വഴിപാട് ചെയ്തു പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി ഈ ഒരു സമയത്ത് വഴിപാട് ചെയ്തു പ്രാർത്ഥിക്കുവാൻ സാധിക്കാത്തവർക്ക് വൈകിട്ട് 6:15 മുതൽ രാത്രി 7:30-ക്കുള്ളിൽ ഭഗവാനെ വഴിപാട് ചെയ്തു പ്രാർത്ഥിക്കാവുന്നതാണ്. ഈ ഒരു സമയത്ത് ഭഗവാനെ വഴിപാട് ചെയ്തു പ്രാർത്ഥിച്ചാൽ അതൊരു നാമജപമാണെങ്കിൽ പോലും അതിന് വളരെ പെട്ടെന്ന് ഫലം ലഭിക്കുന്നതാണ്. മുരുക ഭഗവാന്റെ ഫോട്ടോ ഉണ്ടെങ്കിൽ നല്ലതുപോലെ തുടച്ച് അതിൽ മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടുതൊടുക. ഭഗവാനെ ഏറെ ഇഷ്ടമാണ് ചുവന്ന അരളിപ്പൂ. അതുകൊണ്ട് തന്നെ അരളിപ്പൂ ലഭ്യമായാൽ ചുവന്ന അരളിപ്പൂക്കളാൽ മാല കെട്ടി ചാർത്താവുന്നതാണ്. ഇനി ചുവന്ന അരളിപ്പൂ കിട്ടിയില്ല എന്ന് കരുതി വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ വീട്ടിൽ ലഭ്യമായ പൂക്കളാൽ ഭഗവാന് മാല കെട്ടി ചാർത്തി ഭഗവാന്റെ ഫോട്ടോ നല്ലതുപോലെ അലങ്കരിക്കുക. അതുപോലെ തന്നെ ഭഗവാന് നിവേദ്യമായി എന്തെങ്കിലും ഒന്ന് തയ്യാറാക്കി വെക്കേണ്ടതാണ്. ചക്കര പൊങ്കലോ പഞ്ചാമൃതമോ. ഇനി ഒന്നുമില്ല എങ്കിൽ 2 പഴമെങ്കിലും ഭഗവാന് നിവേദ്യമായി സമർപ്പിക്കുക. നൈവേദ്യം എന്നത് നമ്മുടെ കഴിവിനനുസരിച്ച് നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ വെക്കാവുന്നതാണ്. നിർബന്ധമായും ഇതെല്ലാം ചെയ്തേ പറ്റൂ അങ്ങനെ യാതൊരു നിർബന്ധവുമില്ല. നിങ്ങളെക്കൊണ്ട് എന്ത് നൽകുവാൻ സാധിക്കുന്നുവോ, നിങ്ങളെക്കൊണ്ട് എന്ത് ചെയ്യുവാൻ സാധിക്കുന്നുവോ അത് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്കറിയാവുന്ന ഭഗവാന്റെ നാമങ്ങൾ, മന്ത്രങ്ങൾ ചൊല്ലാവുന്നതാണ്. ഇനി സ്കന്ദഷഷ്ഠി കവചം പാരായണം ചെയ്യുവാൻ സാധിക്കുന്നവർക്ക് അതും പാരായണം ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ കേൾക്കാവുന്നതുമാണ്. ഇനി ഇതൊന്നും ചെയ്യുവാൻ സാധിച്ചില്ലെങ്കിലും അടുത്തുള്ള മുരുക ക്ഷേത്ര ദർശനം നടത്തി നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന തരത്തിൽ ഒരു 2 പേർക്കെങ്കിലും അന്നദാനം നൽകുവാൻ സാധിച്ചാൽ ഭഗവാന്റെ പരിപൂർണമായ അനുഗ്രഹവും അത്രയധികം പുണ്യവും നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. തൈപ്പൂയ ദിവസം ഭഗവാനെ മനസ്സുരുക്കി പ്രാർത്ഥിച്ച് നിങ്ങൾ എന്താഗ്രഹം ഭഗവാനോട് പറഞ്ഞാലും അത് തീർച്ചയായും ഭഗവാൻ സാധിച്ചു തരുന്നതാണ്. അത്രയേറെ ഭഗവാന് ഏറെ വിശേഷപ്പെട്ട, ഭഗവാൻ കൂടുതൽ പ്രസന്നനായിരിക്കുന്ന ഒരു ദിവസമാണിത്. അതുകൊണ്ട് തന്നെ ഈ തൈപ്പൂയ ദിവസം നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന തരത്തിൽ ഭഗവാനെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുവാൻ ആരും തന്നെ മറന്നു പോകരുത്. എല്ലാവർക്കും മുരുക ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.